നമസ്കാരം. എപ്പോഴും ഇസ്രായേൽ ചെയ്യുന്ന ഭീകരാക്രമണമെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഹമാസ് മാത്രമാണ് ഭീകരരെന്ന് ചിത്രീകരിക്കാൻ അവർ മിടുക്കരാണ്. ഇസ്രായേൽ പ്രത്യേക രീതിയിൽ തന്നെ ഹമാസ് ഭീകരരാണെന്ന് ചിത്രീകരിച്ച് പുറമെ കാട്ടുന്നുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ ഇസ്രായേൽ ചെയ്യുന്നതിന് പകരമാണ് ഈ ഹമാസ് തിരിച്ചു ചെയ്യുന്നതെന്നും പ്രതികരിക്കുന്നതും എന്നുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാണ് ഹമാസിനെ വെറും ഭീകരരായി തന്നെ ഇവർ ചിത്രീകരിക്കുന്നത്. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഇറാൻ തന്നെ മുൻപ് പല രീതിയിലും ആളുകളെ വ്യക്തമാക്കി നോക്കിയിട്ടുണ്ട്. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണം ആസ്പദമായുള്ള ഡോക്യുമെന്ററി ചിത്രം പ്രക്ഷേപണം ചെയ്യാൻ കൂട്ടാക്കാതെ US ചാനലുകൾ തന്നെ ഇപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നു. ഡോക്യുമെന്ററി പ്രക്ഷേപണം ചെയ്യണമെങ്കിൽ ഹമാസിനെ ഭീകരവാദികളാണെന്ന് വിശേഷിപ്പിക്കരുത് എന്നാണ് BBC ഉറപ്പിച്ചു പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇവർ ആകെ തന്നെ പറഞ്ഞ് മുന്നോട്ട് വെച്ച ഒരു നിബന്ധന ഇത് മാത്രമാണ് എന്നാണ് പുതിയ വെളിപ്പെടുത്തൽ തന്നെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. 2023 നോവ മ്യൂസിക് ഫെസ്റ്റിവലിലെ ആക്രമണ പ്രമേയമായുള്ള we will dance again എന്ന ഡോക്യുമെന്ററിയുടെ സംവിധായകൻ യാരിവ് മോസർ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അമേരിക്കൻ വിനോദ മാഗസീനായ ഹോളിവുഡ് റിപ്പോർട്ടറിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയായിരുന്നു ഇസ്രായേൽ സംവിധായകൻ ഇക്കാര്യങ്ങളെല്ലാം തന്നെ വെളിപ്പെടുത്താൻ ശ്രമിച്ചത്. ഡോക്യുമെന്ററി പ്രക്ഷേപണം ചെയ്യാനായി നിരവധി US ചാനലുകളെ ബന്ധപ്പെട്ടിരുന്നുവെന്ന് യാരിവ് മോസർ തന്നെ ഈ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഒക്ടോബർ 7-ലെ സംഭവ വികാസങ്ങൾ തൊടാൻ അവർക്ക് ഭയമാണ് എന്ന് പറഞ്ഞാണ് സംവിധായകൻ എത്തുന്നത്. കാരണം ഹമാസിനെ ഭീകരരായി സൃഷ്ടിക്കാൻ അവർക്ക് സാധിക്കില്ല എന്നവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഭീകരർ എന്ന് വിശേഷിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഇത് പ്രക്ഷേപണം ചെയ്യാൻ തന്നെ നല്ല ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് അവർ പ്രതികരിച്ചത് എന്ന് പറയുന്നുണ്ട്. ഭീകരർ എന്ന് പറഞ്ഞ് ഹമാസിനെ ഒറ്റപ്പെടുത്താനാകില്ല, രണ്ടു കൂട്ടരുടെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് പല രാജ്യങ്ങളും ഇത് പ്രക്ഷേപണം നടത്തുന്നതിൽ തടസ്സപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യമാണ് ചാനലുകളെ ഇതിൽ നിന്നും പിന്തിരിപ്പിച്ചതെന്ന് ആരോപിക്കുകയാണ് ഇപ്പോൾ ഈ സംവിധായകൻ ചെയ്യുന്നത്. ഡോക്യുമെന്ററി ഏറ്റെടുക്കണമെങ്കിൽ ഹമാസിനെ ഭീകരവാദികളെന്ന് വിശേഷിപ്പിക്കരുതെന്ന നിർദ്ദേശമാണ് BBC-യിൽ നിന്നും ആദ്യം ലഭിച്ചതെന്ന് യാരവ് അഭിമുഖത്തിൽ പ്രത്യേകമായി തന്നെ വിഷമത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. നിർദ്ദേശം സംവിധായകൻ അംഗീകരിച്ചിട്ടുണ്ട് എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. BBC പ്രക്ഷേപണം ചെയ്യുന്ന ചിത്രത്തിൽ ഹമാസിനെ ഭീകരവാദികളെന്ന് വിശേഷിപ്പിക്കുന്ന ഭാഗം നീക്കം ചെയ്യുമെന്നും ഒക്ടോബർ 7-ന് നടന്ന ക്രൂരതകൾ ബ്രിട്ടീഷ് പൊതുജനത്തിന്റെ ശ്രദ്ധയിലേക്ക് എത്തിക്കാൻ അത്തരമൊരു വില കൊടുക്കാൻ താൻ തയ്യാറാണ് എന്നുമാണ് സംവിധായകൻ പറയുന്നത്. അങ്ങനെ തയ്യാറാകുകയായിരുന്നുവെന്നും അവർ ഭീകരവാദ സംഘടനയാണെന്നോ അല്ലെന്നോ ഇത് കണ്ട് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നുമായിരുന്നു അഭിമുഖത്തിൽ സംവിധായകൻ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞില്ല എങ്കിലും ഇദ്ദേഹം ആ ചിത്രീകരണം എടുത്തു വച്ചിരിക്കുന്നത് ഏത് രീതിയിലാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. അത് കണ്ടു കഴിഞ്ഞാൽ മുഴുവൻ തെറ്റും ഹമാസിന്റെ ഭാഗത്താണെന്ന് മാത്രമേ തോന്നുകയുള്ളൂ എന്നും അറിയാം. അതുകൊണ്ട് തന്നെ അത് പറഞ്ഞില്ലെങ്കിലും പറയാതെ ആ ഡോക്യുമെന്ററിയിലൂടെ തന്നെ പല കാര്യങ്ങൾ ഹമാസിനെതിരെ ഇവർ ചിത്രീകരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
അതേസമയം ഓസ്ട്രേലിയ, സ്പെയിൻ എന്നിവിടങ്ങളിൽ വിവിധ ചാനലുകൾ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കും എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയിൽ പാരമൗണ്ട് പ്ലസ് ടിവിയിലൂടെയാണ് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുക. ജർമ്മനിയിലെ പ്രമുഖ ചാനലായ RTL prime ടൈമിൽ തന്നെ പ്രക്ഷേപണത്തിനൊരുങ്ങുന്നതായി സംവിധായകൻ പറഞ്ഞു. We will dance again രാഷ്ട്രീയ ചിത്രമല്ലെന്നും ഇത് അതിജീവിതരുടെ ഹമാസിന്റെ കണ്ണിലൂടെ അന്ന് നടന്ന സംഭവങ്ങൾ വിവരിക്കാൻ ശ്രമിക്കുകയാണെന്നുമാണ് യാരിവ് അവകാശപ്പെടുന്നത്. 2023 ഒക്ടോബർ 7-നായിരുന്നു ഇസ്രായേലിനെ ഞെട്ടിച്ച ഹമാസ് മിന്നലാക്രമണം നടന്നത്. ദക്ഷിണ ഇസ്രായേലിലെ കിബുട്സ് ഡ്രീമിൽ നടന്ന സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിവൽ വേദിയിലായിരുന്നു ഈ സംഭവം നടന്നത്. പുലർച്ചെ 6:30-യോടെ ഇസ്രായേലിലേക്ക് ഹമാസ് റോക്കറ്റുകൾ വർഷിച്ചു. അതിർത്തി കടന്നെത്തിയ ഹമാസ് സംഘങ്ങൾ പിന്നാലെ ആഘോഷവേദിയിലേക്ക് ഇരച്ചെത്തി. ഹമാസ് പോരാളികൾ നടത്തിയ വെടിവെപ്പിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടു. നിരവധി പേരെ ബന്ദികളാക്കി ഗസയിലേക്ക് പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു. ആക്രമണത്തിന്റെ നടുക്കത്തിൽ നിന്നും മുക്തമാക്കാനായി ഇസ്രായേൽ ഭരണകൂടം അല്പം സമയമെടുത്തിട്ടുണ്ട്. മണിക്കൂറുകൾ കഴിഞ്ഞാണ് ഇസ്രായേൽ ഔദ്യോഗികമായി സംഭവത്തോട് പ്രതികരിച്ചത്. പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിനെതിരെ യുദ്ധപ്രഖ്യാപനവും നടത്തി. ഇസ്രായേൽ സൈന്യം ഗസയിൽ രൂക്ഷമായ വ്യോമാക്രമണം ആരംഭിക്കുകയും ചെയ്തു. അതേസമയം 2006-ലെ രണ്ടാം ലബനാൻ യുദ്ധത്തിൽ പങ്കെടുത്ത ഇസ്രായേൽ മുൻ സൈനികൻ കൂടിയാണ് യാരിവ് മോസർ. ഹിസ്ബുള്ളക്കെതിരായ ആക്രമണത്തിൽ ദൃക്സാക്ഷികളുമായി my first war എന്ന പേരിൽ ഡോക്യുമെന്ററി ചിത്രവും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ രാഷ്ട്രപിതാവും പ്രഥമ പ്രധാനമന്ത്രിയുമായ ഡേവിഡ് ബെൻ ഗുറിയൻ, ഹോളോകോസ്റ്റിന് നേതൃത്വം നൽകിയ നാസി നേതാവ് അഡോൾഫ് എക്മാൻ എന്നിവരൊക്കെ തന്നെയും ഡോക്യുമെന്ററി ചെയ്തിട്ടുണ്ട്.